Rama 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 Rama.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. കുബേരന് തുല്യമായി ജീവിക്കാൻ യോഗമുള്ള കുറച്ച് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അതിശയിപ്പിക്കുന്ന ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സമ്പന്നതയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. സന്തോഷകരമായിട്ടുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഇവർ അങ്ങോട്ടന്വേഷിച്ച് പോകണ്ട, ഇവരെ അന്വേഷിച്ച് തേടി വരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്താൻ പോകുന്നത്. ഈ വർഷം പല ഗ്രഹങ്ങളുടെയും ചലനങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്ഥാനചലനം എല്ലാ നക്ഷത്രക്കാരുടെ ജീവിതത്തെയും പല വിധത്തിൽ ബാധിക്കും. ചിലർക്ക് നല്ലതാണെങ്കിൽ മറ്റു ചിലർക്ക് ചില ദോഷങ്ങളൊക്കെ സംഭവിക്കാം. ഇവിടെ ഈ നക്ഷത്ര ജാതകർക്ക് അതിശയിപ്പിക്കുന്ന ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇവർ ഏത് കാര്യത്തിനാണോ തടസ്സം നേരിടുന്നത് ആ കാര്യത്തിലെ തടസ്സങ്ങളൊക്കെ അകന്ന് ഇവർക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇനി വച്ചടി വച്ചടി ഉയർച്ചയും സാമ്പത്തിക നേട്ടവും കൈവരും. ലക്ഷ്മി കൃപയാൽ സമ്പന്നതയിലേക്ക് കുതിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വലിയ ഒരു അതിശയിപ്പിക്കുന്ന നേട്ടത്തിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ കൃപയാൽ അത് നടന്നു കിട്ടും, ഉറപ്പായ കാര്യമാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന മുത്തുമാരി അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്.
വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പൂജ ചെയ്യുന്നുണ്ട്. ശർക്കര പായസം നേദിച്ച് അമ്മയ്ക്ക് പൂജ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും വെച്ച് പ്രത്യേക പൂജകൾ നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. തീർച്ചയായും വലിയ നേട്ടമായിരിക്കും, വലിയ ഭാഗ്യമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അശ്വതി, ഭരണി, കാർത്തിക മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം വളരെയേറെ അഭിവൃദ്ധിയും നേട്ടവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ അവരുടെ ബിസിനസ്സിൽ വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ഒരു ചെറിയ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇവർക്ക് വലിയ മാറ്റമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവർ എല്ലാ ദിവസവും രാവിലെ തുറക്കുമ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ നല്ല ശുദ്ധ വെള്ളം നിറച്ചതിന് ശേഷം, ശുദ്ധജലം നിറച്ചതിന് ശേഷം അതിൽ ഒരു നാരങ്ങ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ടേബിളിൽ, അതായത് നിങ്ങൾ ക്യാഷൊക്കെ സൂക്ഷിക്കുന്ന ആ ടേബിളിലോ ബോക്സിൻ്റെ അടുത്തോ ഈ നാരങ്ങ വെള്ളം വയ്ക്കുക. തീർച്ചയായും വലിയ അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മേടക്കൂറുകാർക്ക് നേടിയെടുക്കുവാൻ കഴിയും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി നല്ല സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോവുകയാണ്. ദേവന്മാരുടെ ഗുരുവായ വ്യാഴം മെയ് വരെ നിങ്ങളുടെ ജന്മരാശിയിൽ തുടരും. ഇതിനുശേഷം ഇടവരാശിയിൽ പ്രവേശിക്കും. ഈ സമയം സമൂഹത്തിൽ നിങ്ങളുടെ ആദരവ് വർദ്ധിക്കും. അതിസമ്പന്നതയിലേക്ക് നിങ്ങൾ എത്തും. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഒരു ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ കൊതിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ നല്ലതാണ്. വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമാകും. നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിജയം കൈവരിക്കും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിൽ കൊണ്ടെത്തിക്കും. അതായത് നിങ്ങളുടെ സമയം ഇപ്പോൾ വളരെ അനുകൂലമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധ്യമാകും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയിലൂടെ വലിയൊരു ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗവും വന്നു ചേരും. തീർച്ചയായും നല്ല സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ദീപാരാധന കണ്ടു തൊഴുക. അതൊക്കെ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും.
അതുപോലെ തന്നെ ശത്രുസംഹാര പൂജ നടത്തുക. അതൊക്കെ വലിയ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ധാരാളം ശത്രുക്കളൊക്കെയുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഒരാൾ നന്നാകുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങളുടെ കാര്യത്തിലും സംഭവിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ പുണർതവും പൂയവും ആയില്യവും കർക്കിടകക്കൂറുകാർ. ഇവർക്കിനി ഭാഗ്യമാണ്. ഒരുപാട് ഒരുപാട് സമ്പന്നതയിലേക്ക് പോകും. ജന്മരാശിയിൽ വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതിൻ്റെ ഗുണാനുഭവം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് ഇനി പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. നിങ്ങളുടെ വരുമാനം അതിവേഗം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാകും. പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ബിസിനസ്സൊക്കെ വളരെ വലിയ നേട്ടത്തിൽ കൊണ്ടെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകും. അതുപോലെ തന്നെ വളരെ വലിയ സൗഭാഗ്യങ്ങൾ, അതായത് സകല സൗഭാഗ്യങ്ങളും നിങ്ങൾക്കിനി വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. വലിയ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇനി നിങ്ങളെ ഈ ഒരു അവസരം കൊണ്ടെത്തിക്കും. ഒത്തിരി നേട്ടമാണ്, ഒത്തിരി ഒത്തിരി ഭാഗ്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട. എടുത്തു പറയേണ്ട കാര്യമാണ് അവരെക്കുറിച്ച്. ഒത്തിരി യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ചവരാണ് ഇവർ. ഇവരുടെ മുന്നിൽ ഇനി തുറക്കപ്പെടുന്നത് വലിയ വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഒത്തിരി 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 നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാകും. പല വഴികളിലൂടെ നിങ്ങൾക്ക് ധനസമ്പാദനത്തിന് അവസരം ലഭിക്കും. ഇതോടൊപ്പം ശുക്രനും ബുധനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരും. അതിശയിപ്പിക്കുന്ന ഫലങ്ങൾ, ആരെയും അതിശയിപ്പിക്കുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം. ഏത് ക്ഷേത്രദർശനം? ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. കർമ്മരംഗത്ത് ഈ വർഷം നല്ല വിജയിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങൾക്ക്.
ജോലിയിൽ നിങ്ങളുടെ സ്ഥാനം ശക്തമാകും. എല്ലാവരുടെയും പിന്തുണയും നിങ്ങൾക്ക് ലഭിക്കും. നേട്ടങ്ങൾ ഒരുപാട് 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 കരസ്ഥമാക്കും. അതുപോലെ ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭ്യമാകും. കുടുംബത്തോടൊപ്പം നല്ല സമയം ആസ്വദിക്കാനാവും. വിദ്യാഭ്യാസ മേഖലയിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സമയം വലിയ വിജയം കൈവരിക്കുവാൻ സാധിക്കും. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോകുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സമയം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുംഭക്കൂറുകാർ, അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും ചേർന്ന കുംഭക്കൂറുകാർ, കുംഭക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്. ശനിദേവൻ നിങ്ങളുടെ ജന്മരാശിയിൽ ഈ വർഷം മുഴുവൻ തുടരും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ പൂർണ്ണമായ അർപ്പണബോധത്തോടും കഠിനാധ്വാനത്തോടും കൂടി ചെയ്യുന്ന എല്ലാ ജോലികളിലും നിങ്ങൾക്ക് വിജയിക്കാനാവും. തീർച്ചയായും നിങ്ങൾ വിജയം കൈവരിക്കും. ബിസിനസ്സിൽ വർധനവുണ്ടാവും. നേട്ടങ്ങൾ ഒരുപാട് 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 നേടിയെടുക്കും. എല്ലാ മേഖലയിലും വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ല അവസരങ്ങൾ നിങ്ങൾ അങ്ങോട്ട് തേടിപ്പോകണ്ട, നിങ്ങളെ തേടി വരും. സമൂഹത്തിൽ നല്ല ബഹുമാനം ലഭിക്കും. ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വീട് വെച്ചിരിക്കും, ഉറപ്പാണ്. അതായത് ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം, നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കുന്ന സമയം. ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയുമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്.